കോഴിച്ചാൽ സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ നവീകരിച്ച കുരിശടിയുടെയും പുതുതായി നിർമ്മിച്ച വിശുദ്ധ സെബാസ്റ്റ്യനോസിന്റെ രൂപക്കൂടിന്റെയും വെഞ്ചരിപ്പ് നടന്നു. This news is brought by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Kozhichal Saint Sebastian പള്ളിയിൽ നവീകരിച്ച കുരിശടിയുടെയും പുതുതായി നിർമ്മിച്ച വിശുദ്ധ സെബാസ്റ്റ്യനോസിന്റെ രൂപക്കൂടിന്റെയും വെഞ്ചരിപ്പ് നടന്നു. Cherupuzha സെന്റ് മേരീസ് ഫൊറോന വികാരി ഫാദർ ഫിലിപ്പ് ഇരുപ്പക്കാട്ട് വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചു. ഇടവക വികാരി ഫാദർ ജോസഫ് കൊയ്പ്പുറം സഹകാർമ്മികനായിരുന്നു.
പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കണം എന്നരുളിച്ചെയ്ത മിശിഹായെ, അങ്ങയുടെ ആഹ്വാനമനുസരിച്ച് അങ്ങേക്ക് സജീവ സാക്ഷികളായി ജീവിച്ച വിശുദ്ധരെ സ്വർഗത്തിൽ ഞങ്ങളുടെ മധ്യസ്ഥരും ഭൂമിയിൽ ഞങ്ങൾക്ക് മാതൃകകളുമായി നൽകിയതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അവരുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഞങ്ങൾ സ്ഥാപിക്കുന്ന വിശുദ്ധ രൂപം ദയാപൂർവം അങ്ങ് ആശീർവദിക്കണമേ. ഇത് സ്ഥാപിക്കപ്പെടുന്ന ഭവനം അനുഗ്രഹീതമാകട്ടെ. ഭൂമിയുടെ ഉപ്പും ലോകത്തിന്റെ പ്രകാശവുമായി ജീവിച്ച ഈ വിശുദ്ധനെ പോലെ സുവിശേഷ ചൈതന്യത്തിൽ വളരുവാനും മരണശേഷം സ്വർഗത്തിൽ അങ്ങേ മുഖാമുഖം കണ്ട് ആനന്ദിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. അന്ധരെ അന്ധർ നയിക്കുന്ന വീതിയിൽ അഗ്നിശലാഖയായി ജ്വലിച്ചവനേ.
ദൈവാനുഗ്രഹത്തിന്റെ ഉറവിടമായി നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇത് ഭവിക്കട്ടെ. ഈ തിരുക്കർമ്മത്തിൽ പങ്കെടുത്ത നിങ്ങളെ കാരുണ്യവാനായ ദൈവം അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.